ലിറ്റ്മസ് 2024-ന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഇവൻ്റ് നടക്കുകയാണ്. അവിടെ ഒരു ഉസ്താദിൻ്റെ മകൻ വന്നിട്ട് കുറേ വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. നമുക്ക് എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
വയനാട് മേപ്പാടിയിൽ ഉരുൾപൊട്ടി എല്ലാവർക്കും അറിയാലോ. ഞാൻ 15 ദിവസം രാവും പകലും രണ്ടാണ് പണിയെടുത്ത ഒരാളാണ്. നമ്മളെല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിച്ചു ഇല്ലേ? അതിന്റെ ഫലമായി ഒരുപാട് പേര് രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടില്ലേ? പക്ഷെ ആ രക്ഷാപ്രവർത്തനത്തിന് വന്ന ആൾക്കാർ ഇതുപോലെ വീടുകളിൽ പ്രാർത്ഥിച്ചിരിക്കുകയാണെങ്കിൽ എത്ര പേർ രക്ഷപ്പെടും? മരിക്കും, എല്ലാ എണ്ണം മരിക്കും, മരിക്കൂലേ?
ഒരു $1 ബില്യൺ ചോദ്യം തന്നെ. ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവൻ തുടക്കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, ദൈവത്തോട് പ്രാർത്ഥിച്ചു, അങ്ങനെ ഒരുപാട് പേര് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. പക്ഷേ രക്ഷാപ്രവർത്തനത്തിന് വരുന്ന ആൾക്കാരൊക്കെ വീട്ടിനുള്ളിൽ പ്രാർത്ഥിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? അവിടെ ഉള്ളവരൊക്കെ മരിക്കൂലേ എന്നാണ്. അടിസ്ഥാനപരമായി എന്താണ്, എങ്ങനെയാണ് പ്രാർത്ഥന എന്ന് പോലും ഇയാൾക്ക് അറിയില്ല എന്ന് തോന്നിപ്പോകുന്നു. ഉസ്താദിൻ്റെ മകനാണെന്നാണ് അവകാശപ്പെടുന്നത്. രക്ഷാപ്രവർത്തനത്തിന് വന്ന ആളുകളൊക്കെ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ സമയത്തൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടേ ഇരിക്കുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കും രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നൊരു സമ്പ്രദായം എന്നൊരു സംഭവം, അതാണ് മതമെന്നും അതില്ലാത്ത അവസ്ഥ പ്രവർത്തിക്കുന്നതാണ്, ആ മതമില്ലാത്ത അവസ്ഥയാണ് അവിടെയുള്ള ആളുകളൊക്കെ രക്ഷപ്പെടുത്തിയത് എന്നൊരു ദ്വന്ദ്ം ഉണ്ടാക്കുന്നത് വിഡിത്തരാണ്. അവിടെ ആ കൂടിയ ആളുകളിൽ 99% ആൾക്കാരും വിശ്വാസികളാണ്. രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുള്ള ആളുകൾ. സാധാരണ നാസ്തികർ ഈ പരിപാടിക്ക് ഇറങ്ങാറേയില്ല. ഇപ്രാവശ്യം അവരിറങ്ങിയിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. അതന്നെ ഇനി എന്താണ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് പറയാൻ പറ്റൂല. കാരണം പലപ്പോഴും എന്തെങ്കിലും സാമ്പത്തിക തട്ടിപ്പിലായിരിക്കും അവസാനം ഇവരുടെ പ്രവർത്തനം എത്താറുള്ളത്. ലിറ്റ്മസ് എന്ന പ്രോഗ്രാം തന്നെ സാമ്പത്തികമായി തട്ടിപ്പ് നടത്തുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്നതാണെന്ന് പറഞ്ഞത് വിശ്വാസികളല്ല, നിരീശ്വരവാദികൾപ്പെട്ട ആളുകളാണ്. ഇവരിൽ നിന്ന് ഇത്തരം ചെയ്തികൾ കണ്ട് തെറ്റി പിരിഞ്ഞു പോയവരാണ് പറയുന്നത് ലിറ്റ്മസിൻ്റെ സംഘാടകർ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ പലപ്പോഴും ഇവരുടെ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു തട്ടിപ്പിലേക്ക് നമ്മൾക്ക് എത്തിപ്പെടുന്ന ഒരു സ്ഥിതി വിശേഷമാണ് ഉണ്ടാവുക. അങ്ങനെ അനുഭവങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. ഇനി എന്താ ആവട്ടെ, അവരവരുടെ ഹ്യൂമാനിറ്റി മറ്റൊക്കെ പറഞ്ഞിട്ട് അവർ ചിലപ്പോൾ നല്ല കാര്യങ്ങളെല്ലാം നല്ല നിലക്ക് ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ അവിടെ വരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ഉസ്താദിൻ്റെ മകൻ മനസ്സിലാക്കേണ്ട ഒരു ബേസിക് പോയിന്റ് എന്താണെന്നറിയോ? യുക്തിക്ക് നിരക്കുന്നതല്ല ആ ചെയ്തികൾ എന്നുള്ളതാണ്. തനിക്ക് അപകടമുണ്ടാകാൻ സാധ്യതയുള്ള ഒരു സ്ഥലത്തേക്ക് പോകുക എന്ന് പറയുന്നത് യുക്തിക്ക് നിരക്കാത്ത ഒരു കാര്യമാണ്. അതിൽ യാതൊരുവിധ യുക്തിയുമില്ല. മനുഷ്യന് സ്വയം രക്ഷപ്പെടുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യുക.
ഇപ്പോൾ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി അപകടമുള്ള, തനിക്ക് അപകടമുണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലത്തേക്ക് പോവുക എന്ന് പറയുന്നത് യുക്തിക്ക് നിരക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ യുക്തിയാണ് നിങ്ങളുടെ അടിസ്ഥാന അവലംബമായി പറയുന്നതെങ്കിൽ നിങ്ങൾ ഈ ചെയ്തത് തന്നെ, ഈ ഉസ്താദിൻ്റെ മകനോട് ആണ് പറയുന്നത്, നിങ്ങളാ ചെയ്തത് തന്നെ വിഡ്ഢിത്തരാണ്, യുക്തിക്ക് നിരക്കാത്തതാണ്. ഇനി അദ്ദേഹം പറയുന്ന ഒന്നുകൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ ഇപ്പം ഇവിടെ നേരത്തെ എല്ലാ കുറെ പേരുണ്ട് ഇവിടെ. അപ്പൊ ദൈവവിശ്വാസി പറഞ്ഞപ്പോ എല്ലാരും കൈയടിച്ചു, ഞാനും കേട്ടു. ഞാൻ ഇവരെ കൂടെ വന്നല്ല. അതിൽ ഏത് ദൈവമാണ് ഒറിജിനൽ ശരി എന്ന് പറഞ്ഞ് നിങ്ങൾ ഇപ്പൊ തമ്മിൽ തല്ലിച്ചാവും. ഞാൻ കാണുന്നതാണ്, ഞാൻ ഒരു യാത്രികനാ. UP-യിലോ എവിടെയോ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കാണുന്നതാണ് മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലുന്നത്. നിങ്ങൾ
നോക്കൂ, ഇവിടെ ദൈവവിശ്വാസികളാണ് ചുറ്റുമുള്ളത്. അതിൽ ഏത് ദൈവമാണ് ശരി എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടെ തമ്മിൽ തല്ലിച്ചാവത്രേ. ഏത് ദൈവമാണ് ശരി എന്നുള്ളത് തല്ലിയിട്ടാണോ അത് തീരുമാനിക്കുന്നത്? ഉസ്താദിൻ്റെ മകന് വെളിവില്ലാതായോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഏത് ദൈവം? നമ്മുടെ ഈ കേരള സംസ്ഥാനത്ത് എത്രയോ സംവാദങ്ങൾ നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏത് ദൈവമാണ് സത്യം എന്നുള്ളതിന് വേണ്ടി തല്ലിയിട്ടൊരു കാര്യം തീരുമാനിക്കുന്നതായിട്ട് ഞാൻ ചരിത്രത്തിൽ എവിടെയും കേട്ടിട്ടില്ല. കാരണം ഒരു വ്യക്തിയുടെ ശാരീരിക ശക്തിയായിരിക്കും തല്ലിക്കൊണ്ട് വിജയിക്കുന്ന ആളാണ് ശരി എന്നുള്ളത് അയാളുടെ ശാരീരിക ശക്തിയാണ് അവിടെ അളക്കപ്പെടുന്നത്. അതും അയാൾ വിശ്വസിക്കുന്ന ദൈവം ശരിയാവുന്ന തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അപ്പോൾ ബുദ്ധിയും ബോധമില്ലാത്ത വർത്താനം ഉസ്താദിൻ്റെ മകൻ പറഞ്ഞതായിട്ടാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇത് ലിറ്റ്മസ് 2024 പ്രൊമോഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഇവൻറ്റിലാണ് ഇപ്പോൾ ഇത് സംസാരിക്കുന്നത്. ഈ പരിപാടി നമ്മൾ മനസ്സിലാക്കണം. ഈ പരിപാടി നടക്കുന്ന അതേ ദിവസം EA ജബ്ബാറിൻ്റെ ടീം സംഘപരിവാർ നാസ്തികതക്കെതിരെ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം അവിടെ അവതരിപ്പിക്കും. വേറൊരു സ്ഥലത്ത്, ഏതോ സ്ഥലമൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ഏതോ ഒരു സ്ഥലത്ത് അയാളും അയാളുടെ കൂട്ടാളികളും പിന്നെ ഒരു വീഡിയോ അല്ല ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നുണ്ട്. ഇതേപോലെ വേറെ ഏതോ ഒരു നാസ്തിക ടീം വേറൊരു പ്രോഗ്രാം വെച്ചിട്ടുണ്ട്. നോക്കൂ, നിങ്ങൾ 4 3 7 ആളായപ്പോഴേക്കും എത്ര വിഭാഗമായി മാറി നാസ്തികരുടെ. ഉസ്താദിൻ്റെ മകന് വല്ല മറുപടിയുണ്ടോ? ഉസ്താദിൻ്റെ മകൻ ഏത് ഗ്രൂപ്പിൽപ്പെട്ടതാ? രവിചന്ദ്രൻ ഗ്രൂപ്പിലാണോ അതല്ല ജബ്ബാറിൻ്റെ ഗ്രൂപ്പിലാണോ? നിങ്ങൾ 4 3 7 ആളാകുമ്പോൾ തന്നെ 3 4 പിന്നെ ഗ്രൂപ്പുകളാകുക എന്ന് പറഞ്ഞാൽ പറയുന്ന നിങ്ങൾ എന്തർഹതയാണ് ഉസ്താദിൻ്റെ മകനെ ഇവിടെ നിങ്ങൾക്ക് ഈ വിശ്വാസികൾക്കിടയിലുള്ള വ്യത്യസ്ത കാഴ്ചപ്പാടുകളെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്ത് അവകാശമുള്ളത്?
ഞാൻ ചോദിക്കട്ടെ, ഇൻസെസ്റ്റ് ശരിയാണോ എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നാസ്തികർ മുഴുവൻ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി ചാവും എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ മറുപടി? ഇൻസെസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യത്യസ്ത വീക്ഷണങ്ങളില്ലേ? പലപ്പോഴും പല ആളുകളും പറയുന്നതാണ്, പിന്നെ വലതുകാല് വെച്ച് കയറണോ ഇടതുകാല് വെച്ച് കയറണോ ബാത്റൂമിലേക്ക് എന്നുള്ളതൊക്കെയാണ് മുസ്ലിങ്ങളുടെ തർക്കങ്ങൾ എന്നുള്ളത്. തർക്കങ്ങൾ അത്രയാണെന്നാണ് മുസ്ലിങ്ങളുടെ തർക്കം. അങ്ങനത്തൊക്കെ തന്നെയാണ് മുസ്ലിങ്ങളുടെ ഇടയിലുള്ള തർക്കങ്ങൾ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ തറാവി 20 ആണോ 8 ആണോ എന്നൊക്കെയാണ്. പക്ഷേ നാസ്തികർക്കിടയിലുള്ള തർക്കത്തിൻ്റെ കോലം എന്താ? നാസ്തികർക്കിടയിലുള്ള തർക്കത്തിൻ്റെ കോലം പിന്നെ ഇൻസെസ്റ്റ് ശരിയാണോ തെറ്റാണോ, മൃഗവുമായിട്ടുള്ള ഭോഗം ശരിയാണോ തെറ്റാണോ? അപ്പം നാണമുണ്ടോ ഈ ഉസ്താദിൻ്റെ മകനെ ഇവിടെ ഇങ്ങനെ നിങ്ങൾ ഈ രീതിയിൽ തർക്കങ്ങൾ നടത്തുന്ന, ഈ രീതിയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഇവിഷയകമായിട്ടുള്ള നിങ്ങൾ മതവിശ്വാസികളെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് നാണമുണ്ടോ, ഉളുപ്പുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.